Hello, welcome back. Heavy കൂളിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെയ്യാനുള്ളത് ടാറ്റ സിഗ്നയാണ്. ടാറ്റ സിഗ്ന ടിപ്പർ ട്രെയിലറാണ്. ഇപ്പോൾ അതിൻ്റെ മീൻസ് ട്രാക്ടർ എന്ന് പറയും. അതിൻ്റെ തലഭാഗം മാത്രമേ വന്നിട്ടുള്ളൂ. അതായത് അമ്പത്തഞ്ച് മുപ്പത് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് സിഗ്ന വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ഹൈബ്രിഡ് ഇലക്ട്രിക്കലാണ് ചെയ്യാനുള്ളത്. നമുക്ക് ഒന്ന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പുത്തൻ വണ്ടിയാണ്. വണ്ടി ജസ്റ്റ് ഓടി തുടങ്ങുന്നേ ഉള്ളൂ, അതായത് മീൻസ് രജിസ്ട്രേഷൻ ആവുന്നേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ സംഭവം ചെയ്തത്. കസ്റ്റമർ വണ്ടി ഡെലിവറി എടുത്തിട്ട് വരുന്ന വഴിയിൽ നേരെ അങ്ങനെ തന്നെ നമ്മുടെ ഇവിടേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോൾ റൂഫ് ടോപ്പിൽ പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഒന്നും സിഗ്നയ്ക്ക് വരുന്നില്ല, പക്ഷെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മളതിനനുസരിച്ച് കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. പക്ഷേ സിഗ്നയ്ക്ക് ഒരു പ്രശ്നമുള്ളത് മേലെ റൂഫിൽ അത്ര സപ്പോർട്ടിംഗ് ഒന്നുമില്ല. അപ്പോൾ അവിടെ റീഇൻഫോഴ്സിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ബീഡിങ് പിടിപ്പിച്ചതിന് ശേഷമാണ് അത് ഒന്ന് ചെയ്തെടുത്തത്. കാരണം എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ആട്ടം പോലെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് പിന്നെ വീണ്ടും ഒന്ന് കറക്റ്റ് ചെയ്ത് സ്ക്വയർ ട്യൂബൊക്കെ ഇട്ട് സെറ്റ് ചെയ്തത്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി സത്യത്തിൽ. അപ്പോൾ അത് വീഡിയോയിലില്ല, അത് അതിക്ക് ശേഷമാണ് ചെയ്തത്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു ബലക്കുറവ് പോലെ ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മളതിൻ്റെ വീഡിയോ അതിനകത്ത് ഇട്ടിട്ടില്ല, അതത് കഴിഞ്ഞതിന് ശേഷമാണ് അത് ചെയ്തത്. അപ്പോൾ ബീഡിങ് ഇട്ട് അതിനകത്ത് അതിനോട് ചേർന്ന് തന്നെ ബോണ്ടും കാര്യങ്ങളും ഇട്ട് നമ്മുടെ യൂണിറ്റ് ഉഷാറായിട്ട് നമ്മുടെ ടീം പൊക്കി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ നേരെ മേലോട്ടേക്ക് എടുത്ത് സംഭവം നേരെ കറക്റ്റ് സെൻറ്ററാക്കി വെച്ച് നേരെ സാധനം ബോൾട്ടിങ്ങാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ അതിനകത്ത് നോക്കിയാൽ കാണാം, ആ യൂണിറ്റിന് പ്രത്യേകിച്ച് അതിനകത്ത് വേറെ പുറത്തേക്കൊന്നുമില്ല. ആകെ ഒരു വയറാണ് പുറത്തേക്ക് വരുന്നത്. അതായത് രണ്ട് വയറാണ് ആകെ പുറത്തേക്ക് വരിക. ആ വയറിൻ്റെ കണക്ഷൻ നേരെ നമ്മൾ ബാറ്ററിയിലേക്കാണ് കൊടുക്കുക. അല്ലെങ്കിൽ മാസ്റ്റർ സ്വിച്ചിലോട്ട്, പ്ലസ് മാസ്റ്റർ സ്വിച്ചിലോട്ടും മൈനസ് ബോഡിയിലോട്ടോ അല്ലെങ്കിൽ ബാറ്ററിയിലോട്ടാണ് കൊടുക്കുക. നമുക്ക് ആകെ വരുന്ന ഒരു പവർ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് അത് മാത്രമേ ഉള്ളൂ. വേറെ എൻജിൻ പവറോ കാര്യങ്ങളോ ഒന്നും ഇതിന് ആവശ്യമില്ല. വേറെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കംപ്രസർ എവിടെ പിടിപ്പിക്കുന്നത്. കംപ്രസറും കണ്ടൻസർ, ഇവാപറേറ്റർ ഈ പറയുന്ന മൂന്ന് മേജർ പാർട്സും ആ യൂണിറ്റിനകത്ത് തന്നെ ഇൻബിൽട്ടാണ്. ഇതിപ്പോൾ അത്രയും വലിയൊരു ക്യാബിനാണ്, സ്ലീപ്പർ ക്യാബിനടക്കമുള്ള ക്യാബിനാണ്. അപ്പോൾ ആ ക്യാബിന് അത്രയും സെറ്റപ്പിലാണ് ആ സാധനം ഇരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഐറ്റവും മേജർ മൂന്ന് ഐറ്റം അതിനകത്ത് ഇൻബിൽട്ടായിട്ട് അതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട്.
പിന്നെ അതിനകത്തുനിന്ന് ഈ പറഞ്ഞ ആകെ ഡ്രൈവ് നമുക്ക് വരുന്നത് നേരെ ഡയറക്റ്റ് ബാറ്ററിയിലേക്കാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്, വേറെ ഒന്നുമില്ല. ഈ ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ വണ്ടി റണ്ണിങ്ങിൽ ആൾട്ടർനേറ്ററിൻ്റെ പവർ എടുക്കും. ഒരു നമുക്കൊരു മാക്സിമം ഒരു മുപ്പത്തഞ്ച് ഫുൾ ലോഡ് കണ്ടീഷനിൽ നമുക്കൊരു മുപ്പത്തഞ്ച് ആമ്പിയറാണ് ആവശ്യം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ആ സ്റ്റാർട്ടിങ്ങിന് സമയത്ത് ആൾട്ടർനേറ്ററിൽ നമുക്ക് അത് എന്തായാലും സപ്ലൈ കിട്ടും. ആൾട്ടർനേറ്റർ അങ്ങനെ പോലെ ഒരു തൊണ്ണൂറ് നൂറ്റി ഇരുപതിൻ്റെയൊക്കെയാണ് നോർമലി ഉണ്ടാവുക. നമുക്കത് ധാരാളമാണ്. അല്ലാണ്ട് ഇപ്പോൾ ബാറ്ററി ഫുള്ളായിട്ട് ഡ്രെയിൻ ആവുക അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാനില്ല ഈ യൂണിറ്റുമേ. ഇപ്പം നമുക്ക് കാണാം അതുമ്മേ വലിയ സീ ക്ലാമ്പിട്ട് ടൈറ്റ് ചെയ്തിരിക്കുന്നതാണ്, നാല് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും വലിച്ച് മേലേന്ന് അത്രയും വലിച്ച് ലോഡായിട്ട് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതിക്ക് ശേഷം അതിൻ്റെ തൊട്ട് അകത്ത് തന്നെ പത്തിൻ്റെ നാല് വേറെ ബോൾട്ട് വരുന്നുണ്ട്. നമ്മുടെ അതിൻ്റെ ഒരു ഡെക്കറേറ്റീവ് പ്ലേറ്റ് ഉണ്ട്. ആ ഡെക്കറേറ്റീവ് പ്ലേറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഡെക്കറേറ്റീവ് പ്ലേറ്റ് എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്തതൊന്നും ആ ഭാഗത്തൊന്നും കാണില്ല. ആ പ്ലേറ്റും കൂടി കയറി നിന്നാൽ ഫുൾ സീലിംഗ് ആയിട്ട് നിൽക്കും, ഒന്നും മനസ്സിലാവുക പോലുമില്ല. അങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ടെന്ന് പോലും മനസ്സിലാവില്ല. കറക്റ്റായിട്ട് കയറി നിൽക്കും, ഒരു കമ്പനി ഫിറ്റിന് ഫിറ്റ്മെൻറ്റിൻ്റെ ഒരു സ്റ്റൈലിലോട്ട് കയറി നിൽക്കും. ജസ്റ്റ് അത് കറക്റ്റ് നേരെ കയറ്റിയിടുക, അതിൻ്റെ ആ ഹോളിലോട്ട് നമ്മൾ നേരത്തെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ബോൾട്ടിലോട്ട് നേരെ കയറ്റിയിടുക. അതിൻ്റെ തന്നെ ബോൾട്ടുകളും കാര്യങ്ങളെല്ലാം എല്ലാ സാധനങ്ങളും ഈ പറഞ്ഞ കിറ്റിനകത്ത് ഫുൾ ബിൽഡ് ചെയ്ത് വരുന്നതാണ്. നമുക്ക് ആ ഹോളുകൾ കറക്റ്റ് ചെയ്തിട്ട് ആ നെട്ട് ഇട്ടാൽ സത്യത്തിൽ അതിൻ്റെ വർക്കിംഗ് തീരും. നമുക്കിപ്പോൾ റൂഫിൽ ലൈറ്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഓൾറെഡി ലൈറ്റൊക്കെ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ ഓൾറെഡി നമുക്ക് വരുന്നുണ്ട്. നമുക്ക് റിമോട്ടും കമ്പനി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മേലോട്ട് നോക്കി അതുമ്മേ തൊടേണ്ട കാര്യമില്ല, അത് ഓൾറെഡി ടച്ച് പാനലാണ്, മൊബൈലിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോലെ ടച്ച് പാനലാണ്. ഇപ്പോൾ നമുക്ക് അതുമ്മ നോക്കി ടച്ച് ചെയ്ത് ഓണാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വണ്ടി റണ്ണിങ്ങിൽ അതുമ്മയ്ക്ക് നോക്കേണ്ട കാര്യമില്ല. റിമോട്ടിലായാലും നമുക്ക് അഡ്ജസ്റ്റിങ് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അതുമ്മ നോക്കി ഒരു നമ്മുടെ ശ്രദ്ധ പോകേണ്ട കാര്യം ഒന്നും അതുമ്മേ ഇല്ല. അപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് തന്നെ നമ്മുടെ ഫിറ്റ്മെൻറ്റ് തീർന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആ ഫ്രെയിം അതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് നിലവിൽ. അപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് തന്നെ നമ്മുടെ വർക്കുകൾ തീർന്നിട്ടുണ്ട്. കസ്റ്റമർ വെൽ സാറ്റിസ്ഫൈഡുമാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.